السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം അനുധാവനം ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ചർച്ച ചെയ്തു വന്നിരുന്ന വിഷയം ദുആയും അതുമായി ബന്ധപ്പെട്ട മര്യാദകളെയും സംബന്ധിച്ചായിരുന്നു. ഇന്ന് സാന്ദർഭികമായി ശഅബാനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുള്ളതുകൊണ്ട് ആ വിഷയം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞു വന്നിരുന്ന വിഷയത്തിന്റെ തുടർച്ച ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നത് അത് പൂർത്തിയാക്കണമെന്നുള്ളതാണ്. അടുത്ത ക്ലാസ്സിൽ അത് നമുക്ക് വിശദീകരിക്കാവുന്നതാണ്. വിഷയങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള തൗഫീഖ് അല്ലാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇന്ന് ശഅബാൻ എന്ന മാസത്തെ സംബന്ധിച്ച് എന്താണ് പ്രമാണങ്ങളിൽ വന്നിട്ടുള്ളത്, എന്താണ് ആ മാസത്തിന്റെ ഫളായിലുകൾ എന്നതിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ള ചില കാര്യങ്ങൾ. ഒന്ന്, രണ്ട് വീക്ഷണങ്ങളാണ് ഇതിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. ഒന്ന്, പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടിട്ടില്ലാത്ത ഒരുപാട് അനാചാരങ്ങൾ ഷഅബാനിന്റെ മാസത്തിൽ, shabaan എന്ന മാസത്തിന്റെ പേരിൽ നമ്മുടെ നാടുകളിൽ നടക്കുന്നുണ്ട്. ബറാഅത്ത് രാവ്, അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനാചാരങ്ങൾ, ചില പ്രത്യേകമായ നിസ്കാരങ്ങൾ, നോമ്പുകൾ, ഇതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ വിശദീകരിക്കാവുന്നതാണ്. ഇന്ന് ഉദ്ദേശിക്കുന്നത് ഇതിന്റെ ഫലായിലുകളെ സംബന്ധിച്ച് സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ള ചില കാര്യങ്ങൾ, ശഅബാനിന്റെ ഫലായിലുകളെ സംബന്ധിച്ച് ഹദീസുകളിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ള ചില വിഷയങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്ന്, ഒട്ടേറെ സവിശേഷതകളുള്ള ഒരു മാസമാണ് ശഅബാൻ എന്ന മാസം. ഇതിനുശേഷം റമദാൻ എന്ന മാസമാണ്. റമദാനിന്റെ തൊട്ട് മുമ്പുള്ള അല്ലെങ്കിൽ റജബിന് ശേഷമുള്ള റജബിന്റെയും റമദാനിന്റെയും ഇടക്കുള്ള ഈ മാസം ഒട്ടേറെ ഫലായിലുകൾ അതിനുണ്ട് എന്നുള്ളത് ഹദീസുകളിലൂടെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ നോമ്പ് നോറ്റിരുന്ന മാസം അത് ശഅബാനാണ്. റമദാനിലെ നിർബന്ധ നോമ്പ് അത് പൂർണ്ണമായി തന്നെ അനുഷ്ഠിക്കും. അതിനുശേഷം പന്ത്രണ്ട് മാസങ്ങൾ, അതിൽ പതിനൊന്ന് ഒന്ന് റമദാന്, പിന്നീട് വരുന്ന മാസങ്ങൾ, ആ മാസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ഏറ്റവും കൂടുതൽ നോമ്പ് അനുഷ്ഠിച്ചിരുന്നത് ഈ ഷഅബാനിലായിരുന്നു എന്ന് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫള്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ നോമ്പ് അനുഷ്ഠിച്ചിരുന്ന മാസം അത് ഷഅബാനായിരുന്നു എന്നത്. രണ്ടാമത്തത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാസങ്ങളുടെ കൂട്ടത്തിൽ നോമ്പ് അനുഷ്ഠിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നത് അത് ഷഅബാനിലായിരുന്നു എന്നും ഹദീസ് സ്വഹിയായി വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ നോമ്പ് അനുഷ്ഠിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന മാസം, ആ ഒരു പ്രത്യേകത ഷഅബാനിനാണ്, മറ്റുള്ള മാസങ്ങൾക്കൊന്നും അതില്ല. ആ ഒരു പ്രത്യേകത കിട്ടിയിട്ടുള്ളത് ഈ ശഅബാൻ മാസത്തിനാണ്. അതും ഹദീസുകളിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ട്. ഇനി ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് ഹദീസുകൾ. ഒന്ന്, ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസാണ് അബൂദാവൂദ് ഉദ്ധരിച്ചിട്ടുള്ളത്. അതിൽ കാണാം, കാന അഹബ്ബു ശുഹൂരി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യസൂമഹു ശഅബാൻ സുമ്മ യസ്ലുഹു ബിറമദാൻ. അതിൽ ഈ ഹദീസിൽ പറയുന്നത്, മാസങ്ങളുടെ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത് എന്തിന്? ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യസൂമഹു, നോമ്പനുഷ്ഠിക്കാൻ. അത് ശഅബാൻ ശഅബാൻ മാസമായിരുന്നു. ആ ഒരു പ്രത്യേകത ഇതിനുണ്ട്. മാസങ്ങളുടെ കൂട്ടത്തിൽ നോമ്പനുഷ്ഠിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത് ഈ ശഅബാനിലായിരുന്നു എന്നതാണ്.
അതിന്റെ വേറെ റിവായത്തിൽ വക്കാന അഹബ്ബു സൗമി ഇലൈഹി ഫി ശഅബാൻ എന്നും കാണാം. അഹ്മദിന്റെയും തബറാനിയുടെയും ചില റിപ്പോർട്ടുകളിൽ വക്കാന അഹബ്ബു സൗമി ഇലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന നോമ്പ് ഫി ശഅബാൻ, അത് ശഅബാനിലെ നോമ്പായിരുന്നു. അതേപോലെ തന്നെ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിലാണ് ഇത് വന്നിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ നോമ്പ് അനുഷ്ഠിച്ചിരുന്നത്, നിർബന്ധ നോമ്പിന് ശേഷം ഏറ്റവും കൂടുതൽ നോമ്പ് അനുഷ്ഠിച്ചിരുന്നത് ശഅബാനിലായിരുന്നു എന്നുള്ളത്. അതിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു. ഹദീസിന്റെ ആദ്യ ഭാഗം അതിനുശേഷം കാണാം. വമാ റഅയ്തുഹു ഫീ ശഹരിൻ അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാന. വമാ റഅയ്തുഹു ഫീ ശഹരിൻ, പ്രവാചകനെ ഞാൻ കണ്ടിട്ടില്ല, ഫീ ഷഹരിൻ ഒരു മാസത്തിലും, അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാന, ശഅബാൻ മാസത്തേക്കാൾ ഏറ്റവും കൂടുതലായി നോമ്പനുഷ്ഠിക്കുന്നത്, അങ്ങനെ വേറൊരു മാസത്തിലും ശഅബാനിൽ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ വേറൊരു മാസത്തിലും നോമ്പനുഷ്ഠിക്കുന്നതായിട്ട്, അതായത് അത്ര തോനെ കൂടുതൽ നോമ്പുകൾ ഈ ശഅബാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഷ്ഠിക്കാറുണ്ടായിരുന്നു. ഇത് ആയിഷ റളിയല്ലാഹു തആലയിൽ നിന്ന് തന്നെയുള്ളതാണ്. ഇത് ബുഖാരി, മുസ്ലിം, അബൂദാവൂദിൽ ഇതൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചിരുന്നത് ഈ ശഅബാനിലായിരുന്നു എന്നുള്ളത്. ഇതേപോലെ തന്നെ ബുഖാരിയുടെയും മുസ്ലിമിന്റെയും മറ്റു റിവായത്തിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ പറയുന്നത് ലം യകുനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ശഹ്റൻ അക്സറ മിൻ ശഅബാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാസത്തിലും നോമ്പനുഷ്ഠിച്ചിരുന്നില്ല അക്സറ മിൻ ശഅബാന, ശഅബാനിനേക്കാൾ ശഅബാനിൽ നോമ്പനുഷ്ഠിച്ചിരുന്നതിനേക്കാൾ കൂടുതലായി. ഫൈനഹു കാന യസൂമു ശഅബാന കുല്ലഹു, ശഅബാനിൽ മുഴുവനായി അദ്ദേഹം നോമ്പനുഷ്ഠിച്ചിരുന്നു. ഇതിന്റെ അർത്ഥം പല രൂപത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഒന്ന്, ചില മാസങ്ങളിൽ ശഅബാനിൽ പൂർണ്ണമായി നോമ്പനുഷ്ഠിച്ചു, ചില മാസങ്ങളിൽ ചില നോമ്പുകൾ ഒഴിവാക്കി. വേറെ രണ്ടാമതൊരു വ്യാഖ്യാനം വന്നിട്ടുള്ളത്, അറബികൾ സാധാരണ കൂടുതൽ ആ മാസത്തിൽ കൂടുതൽ നോമ്പ് നോറ്റാൽ എന്ത് പറയും, ആ മാസം മൊത്തത്തിൽ നോമ്പനുഷ്ഠിച്ചു എന്ന് പറയാറുണ്ട്. ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങളൊക്കെ അതിന് വന്നിട്ടുണ്ട്. എന്താണെങ്കിലും ഇവിടെ ഈ ഹദീസിലുള്ളത് സുലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിൽ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും നോമ്പനുഷ്ഠിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന ഹദീസാണ്. ഇങ്ങനെ ഒരുപാട് റിവായത്തുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഫലായിലുകൾ. ഒന്ന്, സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നോമ്പനുഷ്ഠിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള മാസം അത് ശഅബാനായിരുന്നു. രണ്ട്, റമദാനിലെ നിർബന്ധ നോമ്പ് അതിനുശേഷം ഏറ്റവും കൂടുതൽ നോമ്പ് അനുഷ്ഠിച്ചിരുന്നത് സുല്ലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ നോമ്പ് അനുഷ്ഠിച്ചിരുന്നത് ശഅബാനിലായിരുന്നു. ഇത് രണ്ടും ഇതിന്റെ ഫദലിൽപ്പെട്ടതാണ്, നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്തെ ഫദല്, കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസം അത് ശഅബാനാണ്. അതാണ് ഇതിന്റെ മൂന്നാമത്തെ ഫള്. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, അത് അള്ളാഹുവിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് നടക്കുന്നത് ഈ ഷഅബാനിലാണ്. അത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഷഅബാനിൽ സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കണം എന്ന് പറഞ്ഞത്. ഖുർആൻ പാരായണം അടക്കമുള്ള സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കണം എന്ന് പറയാനുള്ള കാരണം ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം കർമ്മങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന, അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു, അത് അള്ളാഹുവിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു. അത് ഷഅബാനിലാണ്. ഇതിന്റെ മൂന്നാമത്തെ പ്രത്യേകത. നാലാമത്തെ പ്രത്യേകത, ജനങ്ങളിൽ അധിക പേരും അശ്രദ്ധരാണ് ഈ മാസത്തിന്റെ കാര്യത്തിൽ. അത് ഇതിന്റെ നാലാമത്തെ പ്രത്യേകതയാണ്. അശ്രദ്ധരാണ് എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ട്. കാരണം ജനങ്ങൾ അധിക പേരും അശ്രദ്ധമായിരിക്കുന്ന ചില സമയങ്ങൾ, ചില പ്രത്യേകമായ സ്ഥലങ്ങൾ, അത് ഇസ്ലാമിന്റെ ഒരു പൊതു വീക്ഷണമാണ്, പൊതു നിയമമാണ്. അങ്ങനെയുള്ള ചില പ്രത്യേകമായ സ്ഥലങ്ങളുണ്ട്, സന്ദർഭങ്ങളുണ്ട്, സമയങ്ങളുണ്ട്. ആ സമയത്ത് ചെയ്യുന്ന ഇബാദത്തിന് പ്രത്യേക ഫളിലുണ്ട്. അത് പ്രമാണങ്ങളെ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ആ പ്രത്യേക ഫളിൽ എന്തിനുണ്ട്? ഈ ഷഅബാനിനുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ നാലെണ്ണം. ആ ഹദീസ് വന്നിട്ടുള്ളത് ഈ രണ്ട് കാര്യങ്ങൾ ഒരേ ഹദീസിലാണ് വന്നിട്ടുള്ളത്. ഉസാമ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പ്രവാചകനോട് ഇതിനെ സംബന്ധിച്ച് ചോദിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസുകളൊക്കെ ഉണ്ടല്ലോ, അതിൽ അദ്ദേഹത്തിന്റെ ചോദ്യം, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ലം അറക തസൂമു മിൻ ശഹരിൻ മിന ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. ഇങ്ങനെ നോമ്പ് കൂടുതലായിട്ട് അനുഷ്ഠിക്കുകയാണ് റമദാൻ ശഅബാനിൽ. അപ്പോ ഉസാമ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ വേറൊരു മാസത്തിലും ഇങ്ങനെ നോമ്പ് അനുഷ്ഠിക്കാറില്ലല്ലോ, ഈ ശഅബാനിൽ തന്നെ എന്തിനാണ് ഇങ്ങനെ കുറെ ധാരാളമായി ഇങ്ങനെ നോമ്പനുഷ്ഠിക്കുന്നത് എന്താണ്? ഇങ്ങനെ വേറൊരു മാസത്തിലും നോമ്പനുഷ്ഠിക്കുന്നതായിട്ട് ഞാൻ താങ്കളെ കണ്ടിട്ടില്ലല്ലോ റസൂലെ. അപ്പൊ സഹാബികൾക്ക് ഇത് സംശയമുണ്ട്, എന്താണ് ഇതിന്റെ പ്രത്യേകത, ഈ ശഅബാന്റെ പ്രത്യേകത? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ കൊടുത്ത മറുപടി, ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. ഇതാണ് ഇതിന്റെ ഒന്നാമത്തെ പ്രത്യേകത, ഒരു പ്രത്യേകത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ദാലിക ശഹ്റുൻ, അതൊരു മാസമാകുന്നു, യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ, ജനങ്ങൾ ഇതീ മാസത്തിന്റെ കാര്യത്തിൽ അശ്രദ്ധരാണ്. കാരണം റജബിന്റെയും റമളാനിന്റെയും ഇടക്കുള്ള ശഅബാൻ മാസത്തിൽ ജനങ്ങൾ അശ്രദ്ധരാണ്. അതിൽ അശ്രദ്ധരാണെന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇതിന്റെ തൊട്ട് മുമ്പുള്ള മാസം റജബ്, ശേഷം റമളാൻ, രണ്ടിനും ജനങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എന്നാൽ അതേ ഒരു പിന്നെ പ്രാധാന്യം ശഅബാന് ജനങ്ങൾ കൊടുക്കുന്നില്ല. കാരണം റജബിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കി അത് ഹറാമാ, അള്ളാഹ് ഹറാമാക്കിയ മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് ഏത്?
റജബ് മാസം അള്ളാഹു അതിനെ ഹറാമാക്കിയിട്ടുണ്ട്, അള്ളാഹു അതിനെ പവിത്രമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റെതായ ഫലായിലുകളുണ്ട്, ജനങ്ങൾക്കതറിയാം. നാല് മാസങ്ങളിൽ അള്ളാഹു പവിത്രമാക്കിയ നാല് മാസങ്ങളിൽ ഒന്ന് റജബാണെന്നുള്ളത് ജനങ്ങൾക്കറിയാം. അതേപോലെ തന്നെ റമദാനിനെ സംബന്ധിച്ചും ജനങ്ങൾക്ക് നല്ല ബോധമുണ്ട്. റമദാനിന്റെ ഫലായിലുകളെ സംബന്ധിച്ച് നല്ല ബോധവും നല്ല വിവരവും ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മാസങ്ങളിലും ചെയ്യേണ്ട ഇബാദത്തുകളെ സംബന്ധിച്ചും അതിന്റെ ഫലായിലുകളെ സംബന്ധിച്ചും ജനങ്ങൾ ബോധവാന്മാരാണ്. എന്നാൽ ഈ രണ്ട് മാസത്തിന്റെ ഇടക്കുള്ള ശഅബാൻ എന്ന മാസത്തിന്റെ കാര്യത്തിൽ ജനങ്ങൾ അശ്രദ്ധരാണ് എന്നാണ് ഒന്നാമത്തെ ഭാഗം ഈ ഹദീസിന്റെ. അപ്പൊ അത് ഷഅബാനിന്റെ ഒരു ഫളലാണ്. ഞാൻ പറഞ്ഞുതരാം എന്താണ് അതിന്റെ ഫളല്. മൂന്നാമത്തത്, നാലാമത്തത് ഹദീസിന്റെ ബാക്കി ഭാഗത്ത് വഹുവ ഷഹ്റുൻ, ശഅബാൻ എന്നതൊരു മാസമാണ്. തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ ഈ മാസത്തിൽ ഉയർത്തപ്പെടുന്നു. അതിനെന്തിനാ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്? കൂടുതൽ സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുന്നത് എന്തിനാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സ്വായിമുൻ. അതുകൊണ്ട് ഞാൻ നോമ്പുകാരനായിരിക്കെ എന്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ അത് ഇഷ്ടപ്പെടുന്നു. അപ്പൊ നോമ്പുകാരനായിരിക്കെ എന്റെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടണം എന്നുള്ളത് ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇതാണ് ഹദീസ്, നസായി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്. ഈ ഹദീസിൽ വന്നിട്ടുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നതിന് മൂന്ന് ദറജകളുണ്ട്. അതൊന്ന് പണ്ഡിതന്മാർ പറഞ്ഞു, ഒന്ന്, എല്ലാ ദിവസങ്ങളിലും കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിന് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. അത് പണ്ഡിതന്മാർ അതിനെ തിരിച്ചത് റഫ്ഉൻ യൗമിയുൻ ഒന്ന്, അതേപോലെ തന്നെ ആഴ്ചയിൽ അതിന് റഫ്ഉൻ ഉസ്ബുഇയ്യുൻ, അതേപോലെ തന്നെ വർഷത്തിൽ റഫ്ഉൻ സനവിയുൻ. ഇങ്ങനെ മൂന്നായിട്ട് അതിനെ തിരിച്ചിട്ടുണ്ട്. ഒന്ന് യൗമി, മറ്റൊന്ന് ഉസ്ബുഇ, മറ്റൊന്ന് സനവി. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു, അത് അള്ളാഹുവിന് പ്രദർശിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതില് റഫ്ഉൻ യൗമി, അതായത് ഒരു ദിവസത്തിൽ ഓരോ ദിവസവും കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നുണ്ട്. അത് രണ്ട് തവണ ഉണ്ട് ഒരു ദിവസം. അത് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്, ധാരാളം ഹദീസുകൾ അതിൽ വന്നിട്ടുണ്ട്. ഒരു ദിവസം തന്നെ രണ്ട് തവണ, ഒന്ന് സുബ്ഹിന്റെ സമയത്ത്, മറ്റൊന്ന് അസറിന്റെ സമയത്ത്. പ്രത്യേകമായി ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്കുകളുണ്ട്. അവർ പരസ്പരം സുബ്ഹിക്ക് അസറിന് കണ്ടുമുട്ടും. നിസ്കാരത്തിന്റെ പ്രാധാന്യം പറയുന്ന കൂട്ടത്തിൽ ഈ ഹദീസ് സാധാരണ ഉദ്ധരിക്കാറുണ്ട്.
ഈ കർമ്മങ്ങളാണ് അള്ളാഹുവിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്നത്. അള്ളാഹു അവരോട് ചോദിക്കുന്നതൊക്കെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. എന്റെ അടിമകൾ എന്താണ് ചെയ്തിരുന്നത്? അവർ പറയും ഞങ്ങൾ ചെന്ന സന്ദർഭത്തിലും തിരിച്ചു പോരുന്ന സന്ദർഭത്തിലും അവർ ഇബാദത്തിൽ തന്നെയാണെന്നൊക്കെ പറയുന്ന ആ ഹദീസ്. അപ്പൊ റഫ്ഉൻ യൗമി, ഇത് ഒരു ദിവസത്തിൽ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നത് രണ്ട് പ്രാവശ്യം, രണ്ട് തവണ. അതാ ഹദീസ് മുസ്ലിമിലൊക്കെ അത് ഉദ്ധരിച്ചിട്ടുണ്ട്, ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്. അതാണ് റഫ്ഉൻ യൗമി. അതിന്റെ വിശദീകരണങ്ങൾ നമ്മൾ പ്രവേശിക്കേണ്ട കാര്യമില്ല. ഇതാണ് റഫ്ഉൻ യൗമി. അതേപോലെ തന്നെ അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഈ അസ്രസ്കാരത്തിന്റെയും സുബിസ്കാരത്തിന്റെയും പ്രാധാന്യം അത്രത്തോളം ഉണ്ടെന്ന് പറയാനുള്ള കാരണം. അപ്പൊ മലക്കുകൾ നമ്മളെ കർമ്മങ്ങൾ പ്രദർശിപ്പിക്കുമ്പോൾ ഇത് അവർ അള്ളാഹു കാണണം, അത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു, അള്ളാഹു അവരെ പ്രത്യേകം എടുത്ത് പറയുന്നു. ഇതൊക്കെയാണ് അതിലുള്ളത്. രണ്ടാമത്തത് പറഞ്ഞത് റഫുൻ ഉസ്ബുഇ, ആഴ്ചയിൽ. ഇത് രണ്ട് തവണ ഉണ്ട് ആഴ്ചയിലുള്ളത്. ആഴ്ചയിലുള്ള റഫ് അല്ലെങ്കിൽ അറല്ലു എന്ന് പറയുന്നുണ്ട്. അറല്ലുൻ യൗമി അല്ലെങ്കിൽ അറല്ലുൻ ഉസ്ബുഇ, അറല്ലുൻ സനവി അല്ലെങ്കിൽ റഫ്, രണ്ട് രൂപത്തിലും പ്രയോഗിച്ചിട്ടുണ്ട്. ആഴ്ചയിലുള്ളതും ഉസ്ബുഇ ഇതേപോലെ തന്നെ രണ്ട് തവണ നടക്കുന്നുണ്ട്. അതൊന്ന് തിങ്കളാഴ്ചയും വേറെ ചില റിവായത്തുകളിൽ വ്യാഴാഴ്ചയും. ആ ഹദീസിന്റെ ബാക്കി ഭാഗത്താണ് അതുകൊണ്ടാണ് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഞാൻ നോമ്പ് നോൽക്കാൻ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് ആ ഹദീസിന്റെ ബാക്കി ഭാഗത്താണ് വന്നിട്ടുള്ളത്. അതില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട് ആ ഹദീസിൽ, ഏത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നോൽക്കാനുള്ള കാരണങ്ങളായിട്ട് പറയുന്നതിൽ തുർമുദിയിൽ കാണാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുഅറദുൽ അഅമാലു യൗമൽ ഇസ്നൈനി വൽ ഖമീസ് ഫഉഹിബ്ബു അൻ യുഅറദ അമലി വഅന സ്വായിമുൻ. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയിലും കർമ്മങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുന്നു, അതുകൊണ്ട് എന്റെ കർമ്മങ്ങൾ വഅന സ്വായിമുൻ, ആ രണ്ട് ദിവസങ്ങളിൽ നോമ്പുകാരനായിരിക്കെ എന്റെ കർമ്മങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അത് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ് ഈ രണ്ട് ദിവസങ്ങളിൽ. അതില് അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കും, രണ്ട് വിഭാഗത്തിന് പുറത്തു കൊടുക്കൂല. ഒന്ന് മുഷിരിക്ക്, മറ്റൊന്ന് മുഷാഹിൻ എന്നൊക്കെ ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. മുഷാഹിൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പരസ്പരം പിണങ്ങി നിൽക്കുന്ന, തെറ്റി നിൽക്കുന്ന, ഹജർ ചെയ്തുകൊണ്ട് നിൽക്കുന്ന രണ്ടാളുകളാണ്. അവരുടെ ആ പിണക്കം തീർക്കുന്നത് വരെ അവർ പരസ്പരം സലാം പറഞ്ഞ് അവരുടെ ആ പ്രശ്നങ്ങൾ തീർക്കുന്നത് വരെ അവരുടെ കർമ്മങ്ങൾ കാണിച്ചു കൊടുക്കേണ്ടതില്ല എന്നൊക്കെ അള്ളാഹു മലക്കുകളോട് പറയും എന്നൊക്കെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. മൂന്നാമത്തതാണ് നമ്മുടെ വിഷയത്തിൽ ബന്ധപ്പെട്ട് വരുന്നത്. ഈ മാസത്തെ റഫ്ഉൻ സനവി, അതായത് വർഷത്തില് കർമ്മങ്ങൾ അള്ളാഹുവിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു, മൊത്തത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ. അതിന് അള്ളാഹു തെരഞ്ഞെടുത്ത മാസം ഈ ശഅബാൻ മാസമാണ്. അതുകൊണ്ട് തന്നെ വർഷത്തിൽ കർമ്മങ്ങൾ തെരഞ്ഞെടുക്കുക അള്ളാഹുവിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന മാസമായതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നോമ്പ് അധികരിപ്പിച്ചു.
നോമ്പുകാരനായിരിക്കെ ആ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചു. ഇങ്ങനെ മൂന്ന് രൂപത്തിലാണ് അറള് അള്ളാഹുവിന്റെ മുന്നിൽ കർമ്മങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. അപ്പൊ നമ്മുടെ വിഷയത്തിൽ വരുന്നത് വർഷത്തിലുള്ള ആ മാസം ഏതാണ്? ആ പന്ത്രണ്ട് മാസങ്ങളിൽ ഒരു മാസം, ആ മാസം അള്ളാഹു തെരഞ്ഞെടുത്തത് ഈ ശഅബാൻ എന്ന മാസത്തെയാണ്. അത് ഈ ഷഅബാനിന്റെ ഫളലുകളിൽപ്പെട്ടതാണ്, ഫളലാണ്, ഫളായിലുകളിൽപ്പെട്ട ഒരു ഫളലാണ്. അടുത്തത് പറഞ്ഞത് ഈ മാസത്തിന്റെ കാര്യത്തിൽ ജനങ്ങൾ അശ്രദ്ധരാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് റജബിൽ ആളുകൾ സൽക്കർമ്മങ്ങൾ ചെയ്യും, റമദാനിലും അങ്ങനെ തന്നെ. അത് രണ്ടിന്റെ ഇടയ്ക്കുള്ള ഷഅബാനിൽ ആളുകൾ അധികവും അത് മെനക്കെടാറില്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ ഒരു പൊതു തത്വം, ജനങ്ങൾ അത്തരത്തിലുള്ള ചില ടൈമുകൾ, സന്ദർഭങ്ങള്, അതിൽ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുന്നതിന് പ്രത്യേക പ്രോത്സാഹനമുണ്ട്. അത് പ്രത്യേകം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതായത് ജനങ്ങളെല്ലാവരും ഉറങ്ങുമ്പോൾ അവർ മാത്രം ഉറങ്ങാതിരിക്കുക, എല്ലാവരും ഇബാദത്തുകൾ ചെയ്യുമ്പോൾ വേറെ ചെയ്യാതിരിക്കുമ്പോൾ ചില ആളുകൾ മാത്രം ഇബാദത്ത് ചെയ്യുക, എല്ലാവരും പിശുക്ക് കാണിക്കുമ്പോൾ ചില ആളുകൾ മാത്രം അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മം ചെയ്യുക, എല്ലാവരും നോമ്പ് നോൽക്കാതിരിക്കുമ്പോൾ ചിലർ മാത്രം നോമ്പ് നോൽക്കുക, അങ്ങനെ പ്രത്യേകമായ ചില സന്ദർഭങ്ങൾ അതൊക്കെ ഖുർആൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായിട്ട് എല്ലാവരും ഉറങ്ങുമ്പോൾ രാത്രി എന്നിട്ട് നിസ്കരിക്കുന്ന ആളുകൾ, അവർക്ക് അതിൻ്റെതായ ഫളലുണ്ട്. കാരണം ആ സമയത്ത് ജനങ്ങളിൽ അധിക പേരും ആ കാര്യത്തിൽ ശ്രദ്ധിക്കാത്തവരാണ്. അപ്പൊ ഖുർആൻ അവരെടുത്തു പറഞ്ഞു. അതേപോലെ തന്നെ സഹറിന്റെ സമയം, ആ സമയത്ത് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക, അള്ളാഹുവിനോട് ചോദിക്കുക. ജനങ്ങൾ അധിക പേരും ആ ജനങ്ങളിൽ അധികവും ആ സമയത്ത് ഉറക്കത്തിലായിരിക്കും, നിദ്രയിലായിരിക്കും. തതജാഫ ജുനൂബുഹും അനിൽ മലാജി, അത് ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞു. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അങ്ങനെയുള്ള ആയത്തുകൾ. അതേപോലെ തന്നെ ഹദീസുകൾ, ആ സന്ദർഭത്തിൽ എന്നോട് ചോദിക്കുന്ന ആൾക്ക് ഞാൻ കൊടുക്കും, എന്നോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്ന ആൾക്ക് ഞാൻ പുറത്തു കൊടുക്കും, ഇതൊക്കെ അള്ളാഹു പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട് ഹദീസുകളിലൂടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താ, ആ സമയത്ത് ജനങ്ങളിൽ അധികവും ഉറക്കത്തിലായിരിക്കും, വേറെ അവരുടെ ഷോലുകളിലായിരിക്കും, അവരുടെ ജോലികളിലായിരിക്കും, അല്ലെങ്കിൽ അവരുടേതായ പരിപാടികളിലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ചില പ്രത്യേകമായ സമയങ്ങൾ, സന്ദർഭങ്ങൾ. ഇപ്പൊ വെള്ളിയാഴ്ച ഒരു സമയമുണ്ടെന്ന് പറഞ്ഞു, അത് എന്താണോ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അള്ളാഹു കൊടുക്കുമെന്ന് പറഞ്ഞു. അസറിന് ശേഷമാണ് ആ സമയം എന്നുള്ളത് ഭൂരിപക്ഷ ആളുകളും പറഞ്ഞു. വെള്ളിയാഴ്ച മൊത്തത്തിൽ പ്രാധാന്യമായിട്ട് എടുത്തു പറഞ്ഞു അസറിന് ശേഷം. അപ്പൊ അങ്ങനെയുള്ള ചില സന്ദർഭങ്ങൾ, സ്ഥലങ്ങളുണ്ട്. അത്തരം സന്ദർഭങ്ങളിലും സമയങ്ങളിലും ഇബാദത്ത് ചെയ്യുന്നത് കൂടുതൽ പുണ്യകരമാണ്. വിശദമായിട്ട് തന്നെ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു മാസമാണേത് ശഅബാൻ. അപ്പൊ അതുകൊണ്ട് അതിൽ സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുമ്പോൾ പ്രത്യേകമായൊരു പ്രതിഫലം അതിന് കിട്ടുന്നു എന്നർത്ഥം.
ചുരുക്കത്തിൽ പറഞ്ഞാൽ അതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. അത് പലരും അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്, നമ്മളത് വിശദീകരിക്കേണ്ട കാര്യമില്ല, നമുക്ക് തന്നെ അത് അറിയാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഹദീസുകളിൽ നമുക്ക് സ്ഥിരപ്പെട്ടിട്ടുള്ള ഫലായിലുകൾ മൊത്തത്തിൽ ഇങ്ങനെ നാല് ഫലായിലുകളാണ് നമുക്ക് മൊത്തത്തിൽ മനസ്സിലാകുന്നത്. ഇതല്ലാത്ത ഫലായിലുകളൊന്നും ഹദീസുകളിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ളതല്ല, അതിനെ സംബന്ധിച്ച് നമ്മൾ വിശദീകരിക്കുന്നതാണ്. ഇനി ഇതിന്റെ ചില ഹിക്മത്തുകൾ പണ്ഡിതന്മാരെടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രത്യേകമായി നോമ്പ് നോൽക്കാനുണ്ടായ കാരണത്തെ സംബന്ധിച്ച് ചില ഹിക്മത്തുകൾ പറഞ്ഞത്, ഒന്ന്, നിർബന്ധ നിസ്കാരത്തിന്റെ മുമ്പും ശേഷവും റവാത്തിബുകളുണ്ട്. അതാ നിസ്കാരത്തിന്റെ ഫളൽ കൂടിയാണ്. ആ നിസ്കാരം നിർബന്ധമാണ്, ആ നിസ്കാരത്തിന്റെ ഒരു ഫളലാണ് ഇങ്ങനെ ഒരു അതിന്റെ മുമ്പും അതിന്റെ ശേഷവും സുന്നത്ത് നിസ്കരിക്കുക എന്നുള്ളത്. അങ്ങനെ ചില റവാത്തിബുകളുണ്ട്. അതേപോലെ ഇനിയുള്ളത് റമദാനാണ്. ആ റമദാനിന്റെ മുമ്പുള്ള റവാത്തിബാണ് ഏത് നിസ്കാര റവാത്തിബ് ആയതുപോലെ തന്നെ റവാത്തിബ് നമ്മൾ നിസ്കരിക്കുന്നത് പോലെ റമദാൻ എന്നുള്ളത് ഏറ്റവും ഉത്കൃഷ്ടമായ മാസം, ഒരുപാട് ശ്രേഷ്ഠതകളുള്ള മാസം. അതിന്റെ മുമ്പുള്ള ഒരു റവാത്തിബ് പോലെ നിസ്കാരം റവാത്തിബ് നമ്മൾ നിസ്കരിക്കുന്നത് പോലുള്ള ഒരു നോമ്പാണ് ഈ ശഅബാനിലെ നോമ്പ് എന്നുള്ളത് പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നിസ്കാരത്തിന് ശേഷം റവാത്തിബുണ്ട്. അതേപോലെ ഈ റമദാനിന് ശേഷവും ഏത് ഷവ്വാലിലെ ആറ് നോമ്പ് വരുന്നുണ്ട്. അത് പറഞ്ഞിട്ടുള്ളത് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മജ്മൂ ഫതാവയിൽ അദ്ദേഹത്തിന്റെ ചോദ്യോത്തരങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനുത്തരം കൊടുത്ത് ഈ ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതായി ഇബ്നു ഉസൈമീൻ പറയുന്നത് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ല നമുക്കൊന്ന് ഒരുങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്. റമദാനിലെ നോമ്പാണല്ലോ, ആ നോമ്പിനൊന്ന് ഒരുങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശഅബാനിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കൂടുതൽ നോമ്പനുഷ്ഠിച്ചത്. അത് പ്രത്യേകം പരാമർശിക്കപ്പെട്ടത്. റമദാനിന് വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞത് വഹിയ തൗതീനു നഫ്സി വതഹയ്യതിഹാ ലിസിയാമി തകൂന മുസ്തഇദ്ദ ലിസിയാമി റമദാൻ. മുസ്തഇദ് ഒരുങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് റമദാനിന്. ഈ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇബ്നു റജബുൽ ഹംബലി അദ്ദേഹം ഈ ഷഅബാന്റെ ഒരുപാട് പ്രത്യേകതകൾ അദ്ദേഹത്തിന്റെ ലത്തായിഫിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഒന്ന് പറഞ്ഞു, ഇതൊരു തംരീനാണ്. തംരീൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പരിശീലനം. കാരണം ഇതുവരെ നമ്മൾ നോമ്പ് നോറ്റിട്ടില്ല. അങ്ങനെ പിന്നെ തിങ്കള് വ്യാഴം അല്ലെങ്കിൽ അയ്യാമുൽ ബീദ് അങ്ങനെ പോവുക. എന്നാൽ ഇനി വരുന്നത് റമദാനാണ്. അപ്പൊ ആ റമദാനിൽ നമ്മൾ തുടർച്ചയായിട്ടൊരു മാസം നോമ്പ് അനുഷ്ഠിക്കണം. അപ്പൊ അതിന്റെ മുമ്പുള്ള ഒരു തംരീൻ, ഒരു പരിശീലനം ആണ് ഈ ഷഅബാനിലെ നോമ്പ് എന്നുള്ളത് പറയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ആര് വിശദീകരിക്കുന്നുണ്ട്? ഇബ്നു റജബ് അൽ ഹംബലി വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, അതിന്റെ ശ്രേഷ്ഠതകൾ ഇങ്ങനെ വിശദീകരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഖീല ഫീ സൗമി ശഅബാൻ അന്ന സിയാമഹു കത്തംരീൻ. തംരീൻ ഈ ശഅബാനിലെ നോമ്പിനെ സംബന്ധിച്ച് പറയപ്പെട്ടിട്ടുണ്ട്, അതിലെ നോമ്പ് കത്തംരീൻ തന്നെയാണ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. ഒന്ന് ഒരുങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്, റമദാനിലെ റമദാനിന് ഒരുങ്ങുന്നതിന് വേണ്ടിയിട്ട്. കത്തംരീൻ അലാ സിയാമി റമദാൻ ലിഅല്ലാ യദ്ഖുല ഫീ സൗമി റമദാൻ അലാ മശഖത്തിൻ വകുൽഫത്തിൻ വകുൽഫത്തിൻ മശഖത്ത് കുൽഫത്ത് തക്ലീഫ്, അതായത് പ്രയാസമില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ ആ റമദാനിലേക്ക് നമുക്ക് പ്രവേശിക്കണം, നല്ല മനസ്സോടെ ഉന്മേഷമുള്ള. അതിന്റെ അവസാന ഭാഗത്ത് അദ്ദേഹം പറയുന്നത് ഫൈദ്ഖുലു ഫീ സിയാമി റമദാന ബിഖുവ്വത്തിൻ വനശാത്തിൻ, ഉന്മേഷത്തോടെ, താല്പര്യത്തോടെ, ശക്തിയോടെ, മനസ്സാന്നിധ്യത്തോടെ റമദാനിൽ പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശഅബാനിലെ നോമ്പിന്റെ ശ്രേഷ്ഠതകൾ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. ആരെ? ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി. നേരത്തെ ആ നിസ്കാരം പറഞ്ഞല്ലോ, റവാത്തി നിസ്കാരം പോലെയാണ് അത് ഇബ്നുൽ ഖയ്യിം പറഞ്ഞിട്ടുണ്ട്. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിം അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മൊത്തത്തിൽ ചെയ്യേണ്ടത് നോമ്പടക്കമുള്ള സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. മുൻഗാമികളായ ആളുകൾ ഈ മാസത്തിൽ സ്വീകരിച്ചിരുന്ന സമീപനത്തെ സംബന്ധിച്ച് ലത്തായിഫിൽ ഇബ്നു റജബ് വിശദീകരിച്ചത് സലമ സലമത്ത് ബിനു കുഹൈൽ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അതിൽ പറയുന്നത് കാനു യുഖാലു ഷഹറു ശഅബാൻ ഷഹറുൽ ഖുർറാ. ഈ മാസം പറയപ്പെട്ടിരുന്നത് ഷഹറുൽ ഖുർറാ, ഖുർറാ ഖാരി ഖുർറാ, ഖുർആൻ പാരായണം, ഖുർആൻ പാരായണക്കാരുടെ മാസം എന്നുള്ളത് ഷഅബാനെ കുറിച്ച് പറയപ്പെടാറുണ്ടായിരുന്നു. അതേപോലെ അംറുബ്നു ഖൈസ് അംറുബ്നു ഖൈസ് ഇദാ ദഖല ഷഹ്റു ശഅബാൻ അഗ്ലക ഹാനുതഹു വതഫറഅ ലിഖിറാഅത്തിൽ ഖുർആൻ. അപ്പൊ അങ്ങനെ ഒരു ശ്രേഷ്ഠത ഉണ്ട് എന്നുള്ളത് പോലും ആളുകൾക്കറിയില്ല. ഇതിൽ പറയുന്നത് അംറുബ്നു ഖൈസ് റഹ്മത്തുള്ളാഹി അലൈഹി ഷഅബാനിലേക്ക് പ്രവേശിച്ചാൽ അദ്ദേഹത്തിന്റെ ഷോപ്പുകളൊക്കെ അടക്കും. എന്നിട്ട് വതഫറഅ ലിഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ പാരായണത്തിന് വേണ്ടിയിട്ട് അവിടെ ഒഴിഞ്ഞിരിക്കാനായിരുന്നു അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ തന്നെ അബൂബക്കർ അൽ വറാഖ് അൽ ബുൽഖി അദ്ദേഹം പറഞ്ഞു ഷഹർ റജബ് ഷഹറു സറ വശഹറു ശഅബാൻ ഷഹറു സഖീ സറ വശഹറു റമദാൻ ഷഹറു ഹസാദി സറ. മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്. റജബ് എന്നുള്ളത് വിത്തിടുന്ന മാസമാണ്, ശഅബാൻ എന്നുള്ളത് ആ വിത്തൊക്കെ ഉണ്ടായി അത് നനച്ചു കൊടുക്കുന്ന മാസമാണ്, റമദാൻ ആകട്ടെ വിളവെടുപ്പിന്റെ മാസമാണ്. അപ്പോ റമദാനിൽ വിളവെടുക്കണമെങ്കിൽ നനച്ചു കൊടുക്കണം. അത് നനച്ചു കൊടുക്കേണ്ടത് ഷഅബാനിൽ, നനച്ചു കൊടുക്കണമെങ്കിൽ വിത്തിടേണ്ടത് അത് റജബിൽ. അപ്പൊ റജബ് അള്ളാഹ് ഹറാമാക്കിയ മാസം, ഷഅബാൻ എന്നുള്ളത് റമദാനിന്റെ രണ്ടിന്റെ അടക്കമുള്ള മാസം. അതുകൊണ്ട് അതിൻ്റെതായ ഫളിൽ അതിനുണ്ട്.
റമദാനിൽ ഇത് കൊയ്തെടുക്കുന്ന, നമ്മൾ വെള്ളം നനച്ച് നമ്മൾ മുളപ്പിച്ചു കൊണ്ടുവന്ന അത് വിളവെടുപ്പിന്റെ സമയമാണ് റമദാൻ എന്നുള്ളത്. അങ്ങനെ കുറെ ഫലായിലുകളൊക്കെ അദ്ദേഹം മുൻഗാമികളിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഇത്രയും ഫലായിലുകളൊക്കെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. അത് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള വിധേയതകളുണ്ട്, അത് നമുക്ക് പിന്നീട് പറയാവുന്നതാണ്. വിഷയങ്ങൾ പഠിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ശഅബാനിനെ ഉപയോഗപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഒരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമുക്കൊരു സ്വദഖത്തുൻ ജാരിയ, അതിനുള്ള ഒരു നല്ല സന്ദർഭം നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ